ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. SSLC, +2, degree പഠനത്തിന് ശേഷം.
വയനാടിന് കൈത്താങ്ങായി വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ആദ്യഘട്ടമായി 2 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
വയനാടിനൊരു കൈത്താങ്ങ് എന്ന ലക്ഷ്യത്തോടെയാണ് വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് ആദ്യ ഗഡുവായി 2 ലക്ഷം രൂപ നൽകിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് തുക കൈമാറിയത്. മുഹമ്മദ് മുഹസിൻ എംഎൽഎ തുക ഏറ്റുവാങ്ങി.
വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർ, അവരുടെ അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ നമ്മുടെ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി 2 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചതിന് പ്രത്യേകം ഭരണസമിതിയെ, മുഴുവൻ അംഗങ്ങളെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇതുപോലെ മറ്റുള്ളവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയുന്നത്ര പണം കൊടുക്കണം. കാരണം വയനാടിന്റെ അതിജീവനത്തിന് വലിയ ചെലവുണ്ട്. അതിലെല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള വലിയ ശ്രമങ്ങളിലാണ്. അപ്പോൾ നിങ്ങളുടെയും കൈത്താങ്ങുണ്ടാകണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ്, പഞ്ചായത്ത് സെക്രട്ടറി T S Sreekumar എന്നിവർ ചേർന്നിരുന്നു തുക കൈമാറിയത്. ഭരണസമിതി അംഗങ്ങളായ നുസൈബ മുത്തുക്കാസ്, ഉമ്മു ഹമീബ, രാധ ഹരിഗോവിന്ദൻ, ആസൂത്രണ സമിതി അംഗം ദേവദാസ് തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.